Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആടുജീവിതം വലിയ സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്നത് ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലസ്സി തന്നെയാണ്. നീണ്ട 16 വർഷത്തെ പ്രയത്നത്തിന്റെ ഫലം കൂടിയാണ് ആടുജീവിതത്തിന്റെ വിജയം. പത്മരാജനടക്കം മലയാളത്തിലെ മുതിർന്ന സംവിധായകരുടെ കൂടെ സഹസംവിധായകനായി 18 വർഷത്തോളം പ്രവർത്തിച്ച ശേഷമാണ് ബ്ലസ്സി സ്വതന്ത്ര സംവിധായകനാകുന്നത്. സംവിധായകൻ ബ്ലസ്സിയുടെ ആദ്യ സിനിമ കൂടിയായിരുന്നു മമ്മൂട്ടി നായകനായി 2004-ൽ പുറത്തിറങ്ങിയ കാഴ്ച. 2001-ലെ ഗുജറാത്ത് ഭൂകമ്പത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രം ഒരുപാട് പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിയിരുന്നു. ഇപ്പോഴിതാ ബ്ലസ്സിയെക്കുറിച്ച് മമ്മൂട്ടി മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളാണ് സിനിമാ ലോകത്തെ പ്രധാന ചർച്ച. താൻ ആദ്യമായി ബ്ലസ്സിയെ കാണുന്നത് നൊമ്പരത്തിപ്പൂവ് എന്ന സിനിമയുടെ ലൊക്കേഷനിലാണെന്നും അന്ന് ബ്ലസ്സിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചെറിയ പിഴവിന് താൻ ബ്ലസ്സിയെ വഴക്കു പറഞ്ഞെന്നും അതുകേട്ട് ബ്ലസ്സി കരഞ്ഞെന്നും മമ്മൂട്ടി ഓർത്തെടുക്കുന്നു. ഞാൻ ആദ്യമായി ബ്ലസ്സിയെ കാണുന്നത് പത്മരാജന്റെ നൊമ്പരത്തിപ്പൂവിന്റെ സെറ്റിൽ വെച്ചാണ്. അന്ന് ബ്ലസ്സി അസിസ്റ്റന്റായിരുന്നു. ഒരു ഷോട്ട് എടുക്കുന്നതിന് മുൻപ് ബ്ലസ്സി ക്ലാപ്പ് ബോർഡ് അടിച്ചപ്പോൾ അതിലെ ചോക്കുപൊടി എന്റെ കണ്ണിൽ പോയി. എനിക്ക് അഭിനയിക്കാൻ പറ്റാതെ വന്നു. ഞാനന്ന് ചെറുതായി ദേഷ്യപ്പെട്ടപ്പോൾ ബ്ലസ്സി കരഞ്ഞുപോയി. പിന്നീടും നിരവധി സിനിമകൾക്ക് അസിസ്റ്റന്റായ ശേഷം ബ്ലസ്സി എന്നോട് കഥ പറയാൻ വന്നു. കാഴ്ച എന്ന സിനിമയുടെ കഥ. ആ സമയത്ത് ശ്രീനിവാസനെ കൊണ്ടോ ലോഹിതദാസിനെ കൊണ്ടോ അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. വേറെ ആരെയും നോക്കണ്ട, താൻ തന്നെ എഴുതി നോക്കെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ബ്ലസ്സി ആ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതി. പിന്നീടൊരിക്കൽ ബ്ലസ്സി എന്നോട് പറഞ്ഞത് അയാളുടെ മനസ്സിലുണ്ടായിരുന്നത് ആദ്യത്തെ കഥയായ തന്മാത്രയായിരുന്നു എന്നാണ്. എന്റെ ഭാഗ്യം കൊണ്ടോ കാഴ്ച എന്ന സിനിമയുടെ ഭാഗ്യം കൊണ്ടോ ബ്ലസ്സിയുടെ ആദ്യ സിനിമയിൽ അഭിനയിക്കാനുള്ള നിമിത്തം എന്നിലേക്ക് വന്നു ചേർന്നു എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. 2018 മാർച്ചിൽ കേരളത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. 2022 ജൂലൈയിലായിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്.